അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, അദ്ദേഹത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു, വലിയ സന്തോഷം. തീർച്ചയായിട്ടും സമസ്തയുടെ സംഭാവനകൾ അത് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്, സുവർണ ലിപികളാൽ രേഖപ്പെടുത്തുന്നതാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി സന്ദീപ് ജിഫ്രി തങ്ങൾക്ക് കൈമാറി. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സന്ദീപിന്റെ സന്ദർശനമെന്നാണ് ജിഫ്രി തങ്ങൾ പ്രതികരിച്ചത്. സാമുദായിക ഇടങ്ങളിൽ നിന്നടക്കം കിട്ടുന്ന പിന്തുണയാണ് ശക്തിയെന്നും സന്ദർശനത്തെ രാഷ്ട്രീയ വിവാദമാക്കേണ്ടതില്ലെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തങ്ങൾക്ക് നൽകുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും പിന്തുടരേണ്ടതാണ് ഭരണഘടന. ഭരണഘടനയുടെ മൂല്യങ്ങൾക്കെതിരായി നിലകൊള്ളുന്ന ഒരു സമീപനം നിലവിൽ രാജ്യത്തുണ്ട്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് നിലപാടാണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്നും എന്റെ നിലപാട് ഭരണഘടനയ്ക്കൊപ്പമാണെന്ന വിനീതമായ പ്രഖ്യാപനം കൂടിയാണിതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളുണ്ടല്ലോ, ആ മതസ്വാതന്ത്ര്യമടക്കം തുല്യതയടക്കമുള്ള മൂല്യങ്ങൾ, കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ കോൺഗ്രസിൻ്റെ ആശയമാണല്ലോ. ഈ രാജ്യത്തിന് ഒരു ഭരണഘടന, എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു ഭരണഘടന, അത് കോൺഗ്രസിൻ്റെ സംഭാവനയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായ ഞാൻ തങ്ങളെപ്പോലെ ഒരാളെ കാണുന്ന സമയത്ത് നൽകേണ്ടത് എന്തായിരിക്കണമെന്ന് സംബന്ധിച്ച് എന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായപ്പോൾ എന്റെ കൈവശമിരിക്കുന്ന ഈ അമൂല്യമായിട്ടുള്ള ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തന്നെ അദ്ദേഹത്തിന് കൊടുക്കണം എന്നെനിക്ക് തോന്നി. ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹവും അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. മതേതരത്വം ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണമെന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹവും തന്ന്. ഞാനും അദ്ദേഹവുമായിട്ട് അക്കാര്യമാണ് സംസാരിച്ചത്.
ആത്മീയ രംഗത്ത് സൂര്യ തേജസ്സായി നിലകൊള്ളുന്ന സംഘടനയാണ് സമസ്ത. പണ്ഡിത ശ്രേഷ്ഠനായ ജിഫ്രി തങ്ങളോട് അങ്ങേയറ്റം ആദരവാണുള്ളത്. സമസ്തയുടെ സംഭാവനകൾ കേരളത്തിൽ സുവർണലിപികളാൽ രേഖപ്പെടുത്തുന്നതാണെന്നും കേരളത്തെ നയിക്കുന്ന പ്രകാശഗോപുരങ്ങളാണ് സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളുമെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, അദ്ദേഹത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു, വലിയ സന്തോഷം. തീർച്ചയായിട്ടും സമസ്തയുടെ സംഭാവനകൾ അത് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്, സുവർണ ലിപികളാൽ രേഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ആദരവ് കൂടിയാണ് ഞാനിവിടെ അർപ്പിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിലും തങ്ങളെ കാണാൻ സാധിച്ചതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്, അത് ഗുണകരമായിട്ട് വരും.
സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച.
നോക്കൂ, ഈ നമ്മൾ കേരളത്തിലെ ഈ പിന്നെ ഒരു വിവിധ സോഷ്യൽ സെഗ്മെൻറ്റുകളിൽ കേരളത്തെ നയിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. വലിയ പ്രകാശ ഗോപുരങ്ങളാണ്. അത്തരം ആളുകളെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക്, പുതിയ തലമുറയിൽ രാഷ്ട്രീയക്കാർ നിലയ്ക്ക് അവരെ കാണുക, അതെ, അവർ അനുഗ്രഹം വാങ്ങുക എന്നൊക്കെ പറയുന്നത് അത് നല്ല കാര്യമാണ്.
എല്ലാ രാഷ്ട്രീയക്കാർക്കും കാണാം.
സമസ്ത മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകുന്ന സംഘടനയാണ് എന്നാണ് ജിഫ്രി തങ്ങൾ പ്രതികരിച്ചത്. വിഭാഗീയത വളർത്താൻ ഒരിക്കലും സമസ്ത ശ്രമിച്ചിട്ടില്ല. തുറന്ന പുസ്തകമാണ് സമസ്തയുടെ ചരിത്രമെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയം വ്യക്തിപരമാണ്. ഇന്ത്യ രാജ്യത്ത് നന്മ ചെയ്യുന്ന എല്ലാവരോടും യോജിച്ചു പോകുമെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഈ ഇന്ത്യ രാജ്യത്ത് അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ആർക്കും ആവാം. അപ്പോൾ സന്ദീപ് വാര്യർ മുമ്പ് മൂപ്പര് അവർ അത് പിന്നെ BJP ആണ് ഈ ഇന്ത്യ രാജ്യത്തിന് ഗുണമെന്ന് മനസ്സിലാക്കി അതിലായിട്ടുണ്ടാവും. പിന്നെ മൂപ്പര് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ന് മാറുക എന്നുള്ള ചിന്താഗതിയൊക്കെ അവരെ സ്വന്തം ചിന്താഗതിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചു, അത് സ്വീകരിക്കേണ്ടതാണ്, അതിനൊരു ഭാഗമാണ്. അപ്പം മൂപ്പര് പറഞ്ഞല്ലോ, മൂപ്പര് BJPയിലാവുമ്പോഴും ഒന്ന് കാണണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. BJPയിലുള്ള പല നേതാക്കന്മാരായിട്ട് നമ്മൾ വന്നു.
മതേതരത്വത്തിലേക്കാണ് അദ്ദേഹം വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതങ്ങനെ തന്നെ മൂപ്പരോട് മൂപ്പര് അങ്ങനെയുള്ള പറഞ്ഞത്.
അതുകൊണ്ടാണ് താങ്കൾ പിന്തുണയ്ക്കുന്നത്.
ഞാൻ ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവരെയും ഒരു നന്മ എന്നുള്ളത് ചെയ്യണം എല്ലാവരോടും.
മതേതരത്വം നിലനിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും വിമർശനങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അത് നേരിടാൻ തയ്യാറാണെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ സന്ദർശനം അങ്ങനെ ഒരു വിമർശന വിധേയമാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങളുടെ സന്ദർശനമൊക്കെ കഴിഞ്ഞ ദിവസം വിമർശനത്തിന്
അത് നമ്മളോടല്ലേ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ആരും ഞാൻ പറഞ്ഞില്ല, എല്ലാവരും കാണണമെന്നല്ലേ പറഞ്ഞത്. പിന്നെ അതുകൊണ്ട് അവസാനിച്ചല്ലേ.
CHANNEL10 Malappuram.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.